നമസ്കാരം. കൗമാരപ്രായവും വിഷാദ രോഗവും പെൺകുട്ടികളിൽ. നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടക്കുന്ന ദശാസന്ധി. ഏതാണ്ട് 16 തൊട്ട് 18 വയസ്സ് വരെയുള്ള പ്രായമാണ് നമ്മൾ കൗമാരം എന്ന് പറയുന്നത്. അതായത് ഈൻ ഈൻ എന്ന് പറയുന്ന അത് 10, 11, 12, 13, 13, 14, 15, 16, 17, 18, 19, 20. അപ്പൊ ഏതാണ്ട് ഈ ഈൻ ഈൻ എന്ന് പറയുന്ന പ്രായം 12, 13, 14, 15, 16, 17, 18. ഇതിൽ 16 തൊട്ട് 18 വരെയുള്ള ആ ഒരു കാലഘട്ടമാണ് കൗമാരം എന്ന് പറയുന്നതെങ്കിലും ആധുനിക ശാസ്ത്രത്തിൽ നമ്മൾ പറയുന്ന ശരിക്കും മനഃശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ ഈൻ ഈൻ എന്ന് പറയുന്ന 13 തൊട്ട് 13, 14, 15, 16, 17, 18, 19 എന്നിട്ടാണ് 20. ഈ ഒരു കൗമാരപ്രായക്കാലം അവിടുന്ന് 18 കഴിഞ്ഞാൽ പിന്നെ യൗവനത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു കൗമാരപ്രായം, ഈ ഒരു ദശാസന്ധിയില് രൂക്ഷമായ വിഷാദം, ഏകാന്തത എല്ലാം കുട്ടികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഭൂരിഭാഗവും പെൺകുട്ടികളിലാണ് അനുഭവപ്പെടുന്നത്. ഈ പറയുന്ന 16, 18, 14, 15, 16, 17, 18 പ്രായത്തിനിടയിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് എന്നുള്ളതാണ്. അതും പെൺകുട്ടികളിൽ വിഷാദം കൂടുതലായി കാണപ്പെടുന്നത് എന്നുള്ളതാണ്. ആ സമയത്താണ് കുട്ടികൾക്ക് പീരിയോഡിക്കലായിട്ട് പീരീഡ്സ് ഒക്കെ വരുന്നു, മെൻസസ് ഒക്കെ വരുന്ന സമയത്ത് കുട്ടികളിൽ ഒരുപാട് വിഷാദ രോഗങ്ങളും മനസ്സ് തുറക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിൽ ഉണ്ടാവുന്നത്. കൗമാരത്തിലെ വിഷാദ രോഗികളിൽ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടുന്നു. എന്ത് വില കൊടുത്തും സ്നേഹം സമ്പാദിക്കാൻ ഇവർ ഈ സമയത്ത് എന്താണ് വ്യഗ്രത കാട്ടുന്നതായിട്ട് കാണാം. ഈ ശ്രമത്തിൽ പരാജയപ്പെട്ടാലോ കടുത്ത നിരാശയും പരാജയബോധവും പിടികൂടുന്നുണ്ട്. എങ്ങനെയും സ്നേഹം പിടിച്ചു പറ്റണം. ആ സ്നേഹിക്കാൻ നടക്കുന്ന സമയത്ത് ആരാണോ തന്നിലേക്ക് സ്നേഹ വായ്പകൾ ചൊരിയുന്നത് അയാളിലേക്ക് അവരുടെ സ്നേഹം കൂപ്പുകുത്തി വീഴും. അങ്ങനെ സാധിക്കാതെ വന്ന് അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് നിരാശാബോധവും പരാജയബോധവുമായിട്ട് പിടികൂടുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു വിഷാദ രോഗത്തിലേക്ക് മാറുന്നുണ്ട്. ഒരുതരം ഐഡന്റിറ്റി കൺഫ്യൂഷൻ എന്ന് പറയാം. ഈ ഐഡന്റിറ്റി കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഇത്തരക്കാരില് സംശയങ്ങള്, വിഷാദം, കോപം, അസ്വസ്ഥത, ഉത്കണ്ഠ ഇവയെല്ലാം ഉടലെടുക്കും ഈ ഐഡന്റിറ്റി കൺഫ്യൂഷനുള്ള കുട്ടികളിൽ. തങ്ങളെ ആരും ഇഷ്ടപ്പെടുന്നില്ല, തന്നെ ആർക്കും വേണ്ട എന്ന തോന്ന മനസ്സിൽ രൂഢമൂലമാകും. പലരും ഈ സമയത്ത് പഠനത്തിൽ പിന്നോക്കമായിരിക്കും. അപകർഷതാബോധം ഉണ്ടാവുക, പഠിക്കുന്നതൊന്നും മനസ്സിൽ നിൽക്കാതിരിക്കുക, എപ്പോഴും മറ്റുള്ളവർ അച്ഛനമ്മമാർ പഠിക്കാത്തതിന് ചീത്ത പറയുക, അധ്യാപകർ ചീത്ത പറയുക, അധ്യാപകർ കുറ്റപ്പെടുത്തുക. കുട്ടികളുടെ ഈ മാനസിക സംഘർഷങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും മാതാപിതാക്കളുടെ വികലമായ പ്രവൃത്തികളും കുറ്റപ്പെടുത്തലുകളും തന്നെയാണ് കാരണം. അശ്രദ്ധയും കൂടി ഇതിൽ കാരണമായിട്ട് വരാറുണ്ട്. വിവാഹമോചിതരായവരുടെ മക്കള് വിവാഹമോചിതരായിട്ട് ഭാര്യയും ഭർത്താവ് ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ മക്കള് ചിലപ്പോൾ അവർക്ക് ഏകാന്ത മനോഭാവം, ഇപ്പം അമ്മയുടെ കൂടെ താമസിക്കുമ്പോൾ അവർക്ക് ഏകാന്തതയുണ്ടാവും. പണ്ട് കൂട്ടുകുടുംബമൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് അതില്ല, ഇന്ന് അണുകുടുംബങ്ങളാണ്. അപ്പൊ അമ്മ അച്ഛനെ പിരിഞ്ഞു നിൽക്കുമ്പോൾ അമ്മയുടെ കൂടെ നിൽക്കുന്ന കുട്ടിക്ക് മനസ്സ് തുറക്കാൻ ആരുമില്ല. അമ്മ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഏകാന്ത മനോഭാവത്തിൽ വളരുന്നു, വരാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ പരസ്പരം കുറ്റപ്പെടുത്തലുകൾ, അവരുടെ പരസ്പര വിശ്വാസമില്ലായ്മ, അച്ഛൻ അമ്മയോട് കാണിക്കുന്ന വെറുപ്പ്, അവഗണന, അമ്മ തിരിച്ച് അച്ഛനോട് കാണിക്കുന്ന വെറുപ്പുകള്, വിദ്വേഷം, ഇതെല്ലാം ഈ കുട്ടികളുടെ വിഷാദ രോഗത്തിന് കാരണമാകുന്നത്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പെൺകുട്ടികളെയും കൂടിയാണ്. ഈ ഒരു കാര്യത്തിൽ ആദ്യം പക്വത കൈവരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയേണ്ടതാണ്. തങ്ങളുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കുറ്റപ്പെടുത്താതെ അത് തങ്ങളുടെയും കൂടെ കുഴപ്പം കൊണ്ടാണെന്ന് കണ്ടുപിടിച്ച് അവർക്കാണ് ആദ്യം, മാതാപിതാക്കളാണ് ആദ്യം ഇതിലൊരു പക്വതയും പാകതയും വരുത്തേണ്ടത്. കുട്ടികളെ വ്യക്തികളായിട്ട് കാണുകയും വ്യക്തികളായിട്ട് അംഗീകരിക്കുകയും, നിങ്ങൾ കുട്ടികളാണ്, നിങ്ങൾ കുട്ടികളായിട്ട് വളർന്നാൽ മതി, അല്ലാതെ ഇതിലേക്കൊന്നും തലയിടേണ്ട കാര്യമില്ല. അച്ഛനമ്മയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ അതിലൊന്നും തലയിടണ്ട എന്നല്ല, അച്ഛനമ്മമാർ പരസ്പരം സ്നേഹിച്ച് കണ്ട് വളരുന്നത് കാണാൻ അവർക്ക് വഴിയൊരുക്കി കൊടുക്കുക. അപ്പം ഇവരെ കുട്ടികളെ വ്യക്തികളായിട്ട് അംഗീകരിക്കുക, വ്യക്തികളായിട്ട് അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് തിരുത്തി കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കി പ്രതിവിധികൾ യഥാസമയം ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്ത് പെൺകുട്ടികളെ ഈ വിഷാദ രോഗത്തിൽ നിന്ന് ആത്മഹത്യയിലേക്കും മറ്റ് പലതരം ദോഷവശങ്ങളിലേക്കും തള്ളിവിടാതെ അവരെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷാദത്തിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ കൂടുതൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരെ നമ്മൾ അതിൽ നിന്ന് പിടിച്ച് പുറകോട്ട് വലിച്ച് നല്ലൊരു സന്തോഷപരമായ ലൈഫിലേക്ക്, സന്തോഷകരമായൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനാണ് മാതാപിതാക്കൾ അധ്യാപകരും ശ്രമിക്കേണ്ടത്. ഇപ്പൊ പ്രത്യേകിച്ച് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ വലിയ കൂട്ടുകെട്ടും ഒന്നുമില്ല, സ്കൂളുകളിലൊന്നും പോവുകയും വേണ്ട. പഠിപ്പ് കഴിഞ്ഞാൽ മിക്കവാറും സമയങ്ങളിൽ ഫോണും കാര്യങ്ങളായിട്ട് കുട്ടികൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നു. അപ്പൊ ഏകാന്തതയും വിഷാദ രോഗവും വന്നു ചേരാൻ ഏറ്റവും കൂടുതൽ പല അമ്മമാരും പറയാറുണ്ട്, എൻ്റെ മോള് പകൽ സമയം മുഴുവൻ ഫോണിലാണ്, ചാറ്റ് ചെയ്യാണ്, ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സമയമൊക്കെ ചാറ്റ് ചെയ്യാണ്, എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, എത്ര പറഞ്ഞിട്ടും ചെയ്യുന്നില്ല, ചാറ്റ് ചെയ്യുന്നതൊക്കെ ആൺകുട്ടികളുടെ കൂടെ. കാരണം അവർക്ക് മനസ്സ് പങ്കിടാൻ ആ സമയത്ത് കുട്ടി ഒരു ആൺകുട്ടിയാണ്, ആ കുട്ടിയുടെ മനസ്സ് പങ്കിടുന്നു. അപ്പൊ ആ തരത്തിൽ നമ്മൾ കുട്ടികൾ പോകുന്നതെന്ന് കാണുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണെന്ന് കണ്ടുപിടിച്ച് അതിന് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ഏതൊരു സിനിമയിൽ മോഹൻലാൽ ചെയ്യുന്ന പോലെ സ്വന്തം അച്ഛനമ്മമാരുടെ സ്നേഹം കണ്ടു വളരാൻ കുട്ടികൾക്ക് അവസരങ്ങൾ നൽകുക.